Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഒരു ഡെയിലി വ്ളോഗൊക്കെ പോലത്തെ ഒരു വീഡിയോ ആണ്. സാധാരണ വീഡിയോ തുടങ്ങുമ്പോൾ ഞാൻ എണീറ്റ് വന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടുള്ള ക്ലിപ്പാണ് കാണാറ്. ഇപ്പോൾ ഇത് കുളിച്ചൊക്കെ കഴിഞ്ഞ് ഫുൾ ഫ്രഷ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് കറണ്ട് പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ കുളിക്കാൻ പറ്റാറില്ല. കാരണം മോട്ടർ ഇടുമ്പോൾ കറണ്ട് ഉണ്ടാവാറില്ല. അപ്പം അങ്ങനെ തന്നെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം തന്നെ എല്ലാവരും കുളിച്ച് ഫുൾ സെറ്റപ്പ് ആയിട്ടിരുന്നു. കാരണം എപ്പോൾ വേണേലും കറണ്ട് പോകാന്നുള്ളൊരു പ്രിക്വേഷനിലാണ് ഇപ്പോൾ എല്ലാവരും. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇതുവരെ കറണ്ട് പോയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എപ്പോഴാണ് പോകാന്നറിയില്ല. അപ്പം എന്തായാലും ആ രാത്രി കറണ്ട് ഇല്ലാണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു.
രാത്രിയിൽ കറണ്ടായിരുന്നു.
എന്നിട്ട് രാവിലെ ആറ് മണിക്കാണ് വന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൊതു, പാറ്റ, പലതരം സാധനങ്ങളായിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമായിരുന്നു. ഇനി എനിക്ക് പോയിട്ട് ഫുഡ് കഴിക്കണം. ഉച്ചത്തെ ഫുഡ്, രാവിലത്തെ ഫുഡ് കഴിച്ചു. അപ്പം ഇനി ഉച്ചത്തെ ഫുഡ് നമുക്ക് കഴിക്കാം.
സ്പെഷ്യലാണ്, സ്പെഷ്യൽ ഫുഡാണ്.
എന്താ ആ മാങ്ങക്കറി അങ്ങനെ എന്തോ ഒരു സംഭവമാണ് അമ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമുക്കിന്ന് അത് കഴിക്കാം. അപ്പോൾ ഗൈസ്, അമ്മയുടെ സ്പെഷ്യൽ കറി കൂട്ടി കഴിക്കാൻ വേണ്ടി ഞാൻ പോയതായിരുന്നു. ഇത് മാങ്ങാക്കറി എന്ന് പറഞ്ഞൊരു കറിയാണ് കേട്ടോ. ഇത് ചില സ്ഥലത്തൊക്കെ ഉണ്ടാക്കുന്നതാണ്. അമ്മ ഇത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് എന്തോ ഉണ്ടാക്കിയതായിരുന്നു. ചെറിയൊരു മോര് കറി മോരിക്കറിയുടെ ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എന്തായാലും നൈസായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മറ്റേ അതിൻ്റെ കൂടെ തന്നെ മാങ്ങയുടെ കഷ്ണമുണ്ട്, അതും കൂടെ കഴിച്ച് അപ്പോൾ അങ്ങനെ ഫുൾ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ ദേ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മൈക്കൊക്കെ വെച്ച് എന്തിനാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഒന്ന് റെഡി ആവാൻ വേണ്ടി പോവാണ്. ആ സംഭവം എനിക്ക് ഒരു റീൽ എടുക്കാനുണ്ട്, ഒരു കുർത്തയിലുള്ളത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുർത്ത ഏതാണെന്ന് ഷെൽഫിൻ്റെ അകത്താണ്. അപ്പം അതിലൊന്ന് റീൽ എടുക്കാനുണ്ട്. അപ്പം മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിടണം. ഇന്നാണെങ്കിൽ അറിയാതെ ഞാൻ കുറച്ച് എണ്ണ തേച്ച് പോയി. അപ്പം അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ആ ചില സമയത്ത് മുടി നല്ല വൃത്തിയിൽ എടുക്കാറുണ്ട്. അതിനെന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അഗാരോയുടെ വോളിമൈസർ ഹെയർ ഡ്രയർ ആണ് കേട്ടോ. ഇതാണ് സംഭവം. നല്ല വലിയൊരു ബോക്സിലാണ് വരുന്നത്. ഈ ബോക്സിന്റെ വലിപ്പം പോലെ തന്നെ അതിന്റെ പെർഫോമൻസും അടിപൊളിയാണ്. ഞാൻ മുന്നത്തെ ഒരുപാട് വീഡിയോസിൽ ഇത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഗെറ്റ് റെഡി വിത്ത് മീസിൽ ഞാനത് യൂസ് ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ടാണ് റെഡി ആവുന്നത്. ഏതായാലും ഇനിയിപ്പോൾ റീൽസ് എടുക്കാൻ വേണ്ടി പോവാണല്ലോ, അപ്പോൾ എന്നാൽ പിന്നെ റെഡി ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതാണ് ബ്രഷ്. ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ്. ദേ നോർമൽ നമ്മൾ ഹെയറിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ബ്രഷിന്റെ സംഭവം ബ്രഷ് പോലെ തന്നെയാണ്. ഇത്തിരി വലിപ്പമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ വർക്ക് ആവുന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കേബിൾ വരുന്നുണ്ട്. നല്ല നീണ്ടിട്ടുള്ള കേബിളാണ്. നമുക്ക് ഉപയോഗിക്കാൻ ഈസിയാണ്. ഞാൻ ആദ്യം പ്ലഗ് ചെയ്യട്ടെ കേട്ടോ. ഇതിലിവിടെ താഴെയായിട്ട് മൂന്ന് മോഡുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ മൂന്ന് ഹീറ്റ് സെറ്റിങ്ങും അതുപോലെ രണ്ട് സ്പീഡ് സെറ്റിങ്ങും ആണ് കേട്ടോ വരുന്നത്. താഴെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏതാണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. ഞാനിതിപ്പോൾ രണ്ട് സൈഡായിട്ട് എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ കെട്ടി വെക്കണം കേട്ടോ. ഇതുപോലെ മേലേക്ക് കെട്ടിയിട്ട് താഴത്തുനിന്ന് ചെറിയൊരു പോർഷൻ എടുക്കുക. പിന്നെ ഒരു കാര്യം, ഫുൾ ഡ്രൈ ആയിട്ടുള്ള ഹെയറിലല്ല ഇത് യൂസ് ചെയ്യേണ്ടത്. ഒരു ഹാഫ് ഡ്രൈഡ് ആണ്. എൻ്റെ ഹെയർ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരം മുമ്പാണ് ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നത്. അപ്പോൾ അതുകൊണ്ടൊരു ഹാഫ് ഡ്രൈഡ് ആണ്. അപ്പോൾ എക്സസ് ആയിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ച് കളഞ്ഞിട്ട് വേണം നമ്മൾ ഡ്രൈ ഇത് ചെയ്യാൻ വേണ്ടി ഇരിക്കാൻ. തൊടുമ്പോൾ നമുക്ക് ആ നനവ് ചെറുതായിട്ട് അറിയും വേണം കേട്ടോ. ഇതിപ്പോൾ ഓഫാണ്.
അപ്പം നമ്മളിത് ഹെയർ ഡ്രൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള ബ്രഷ് ഫാസ്റ്റായിട്ട് മുടി ഡ്രൈ ആവാൻ വേണ്ടിയിട്ടും നല്ലപോലെ വോളിയം അതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്പ്. ഈവൻ നല്ല ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ പോലും ഒന്ന് മാനേജബിൾ ആക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും.
ചെയ്യും കേട്ടോ.
നല്ലപോലെ ഹെയർ ഒന്ന് സ്മൂത്ത് ആവും. അപ്പം തന്നെ നമുക്ക് നന്നായിട്ട് മാനേജ് ചെയ്യാം.
പറ്റും
അതുപോലെ ഇത് നോർമൽ ചീർപ്പൊക്കെ യൂസ് ചെയ്യുന്ന പോലെ ഉപയോഗിച്ചാൽ മതി. കാരണം ഇത് സ്കാൽപ്പിൽ തട്ടിയാലും പൊള്ളൊന്നുമില്ല കേട്ടോ.
ട്ടോ.
കാരണം ഇത് ഓവറായിട്ട് ഹീറ്റോ കാര്യങ്ങളോ ഉണ്ടാക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലുള്ള ഹീറ്റ് ത്രൂ ഔട്ട് ആ ഒരു ഫുൾ ബ്രഷിനകത്ത് ഫുൾ സ്പ്രെഡായി കിടക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ആവാത്തത്. പക്ഷെ നോർമൽ ഒരു ഹെയർ ഡ്രയറിൽ അങ്ങനെയല്ല, ഒരു സ്ഥലത്തേക്ക് മാത്രമാണ് ഇങ്ങനെ ഹീറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, വേറെ എവിടേക്കും ഡിസ്ട്രിബ്യൂട്ട് ആവുന്നില്ല. അതുകൊണ്ടാണ് ഹെയർ ഡ്രയർ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ സ്കാൽപ്പ് പൊള്ളുന്നത്. ഇത് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇതിലിവർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഓവൽ ഷേപ്പിലുള്ള ബാരൽ ബെറ്റർ ആയിട്ട് വോളിമൈസ് ചെയ്യാനും സ്റ്റൈൽ ചെയ്യാനും നല്ലപോലെ ഹെൽപ്പ്. ഇതിലുള്ള സെറാമിക് ടോർമലൈൻ ഫീച്ചർ നമ്മളെ ഹെയർ നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആക്കി വെക്കാനും ഫ്രിസിനെസ് നല്ല പോലെ കുറച്ചിട്ട് നല്ല മോയ്സ്ചറൈസ് ആക്കി വെക്കാൻ വേണ്ടി. ഇതിലുള്ള ആൻറ്റി സ്കാൽഡിങ് പ്രോപ്പർട്ടിയാണ് നമ്മളെ സ്കാൽപ്പിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ബേണിങ്ങിൽ നിന്ന്.
ഹെൽപ്പ് ചെയ്യും,
ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ അതിലുള്ള ഒരു ഗോൾഡ് സ്റ്റൈലിംഗ് ഉണ്ട്, അതാണ് ഹീറ്റ് ത്രൂ ഔട്ട് ആ ബ്രഷ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ്. ഇതിലുള്ള സ്വൈവൽ പവർ കോഡാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി വരെ അത് മൂവ് ചെയ്യാൻ വേണ്ടി പറ്റും.
ചെയ്യുന്നത്
അപ്പോൾ നമുക്ക് എവിടെ പ്ലഗ് ചെയ്തിട്ട് ഈസി ആയിട്ട് യൂസ്.
ചെയ്യാം,
ഇതിലുള്ള thousand and two hundred watt heater നല്ല പോലെ ഹോട്ട് എയർ പവർഫുൾ ആയിട്ട് ബ്ലോ ചെയ്യും, വിച്ച് നമ്മളെ ഹെയർ നല്ല ക്വിക്കായിട്ട് ഡ്രൈ ആവാൻ ഹെൽപ്പ്. പിന്നെ ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്ന പോലെ തോന്നും.
ചെയ്യും.
പക്ഷെ അത് കണ്ടിന്യൂ യൂസ് ചെയ്താൽ മതി, ഡ്രൈ ആവുന്നതൊന്നല്ല കേട്ടോ. അത് ഹീറ്റ് ഇങ്ങനെ തട്ടുമ്പോൾ നമുക്ക് തോന്നുന്നതാണ്. ഇനി ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഇതിലുള്ള ലോ സിറ്റിംഗ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഫൈൻ ആൻഡ് തിൻ ഹെയറിന് വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യാം. ഇനി ഹൈ സിറ്റിംഗ് ആണെങ്കിൽ ഭയങ്കര തിക്ക് ആൻഡ് കോഴ്സ് ആയിട്ടുള്ള ഹെയറിന് യൂസ് ചെയ്യാം. ഇനി കൂൾ സിറ്റിംഗ് നമുക്ക് ഹെയർ സ്റ്റൈലൊക്കെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കാണുന്ന വലിപ്പം തന്നെയുള്ളൂ കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഈ സൈഡ് ഇത് ഒരുവിധം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. കുറച്ചുകൂടെ ഹെയറിൽ ഷാമ്പു ഉണ്ടായിരുന്നു എങ്കിൽ ഒന്നുകൂടെ സെറ്റായിട്ട് കിടന്നിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് എണ്ണ ഉണ്ട്, അതുകൊണ്ടാണ് കണ്ടോ കുറച്ചുകൂടെ നമ്മളെ വോളിയം തോന്നിക്കും, ഹെയർ കട്ടി തോന്നിക്കും നമ്മുടെ ഹെയർ. അതാണ് മെയിൻ ഈ ഹെയർ ബ്രഷിൻ്റെ ഒരു ഫീച്ചർ വന്നിട്ട്. ഞാൻ വീഡിയോയിൽ കാണിച്ച അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യണം. കാരണം ഹെയർ ഓരോ രീതിയിലും പാർട്ടീഷനായിട്ട് ചെയ്താലാണ് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു എമൗണ്ട് ഹെയർ മാത്രം എടുക്കുക തിന്നായിട്ട്, അതാകുമ്പോൾ വേഗം ഡ്രൈ ആവും ചെയ്യും, നല്ല പോലെ സെറ്റ് ആവും ചെയ്യും.
പിന്നെ ഗൈസ്, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ചെറുതായിട്ട് അധികം സൗണ്ട് കേൾക്കുന്നുണ്ട്. അവിടെ പിള്ളേരൊക്കെ കിടന്ന് കളിക്കുന്ന സൗണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത ക്ലിപ്പായപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറി ചെറിയ ഫോണിൻ്റെ പൊസിഷനിലും വ്യത്യാസം വന്നു. ചെറുതായിട്ടൊന്ന് പണി കിട്ടി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റിയത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതാണ് എൻ്റെ ആഫ്റ്റർ ലുക്ക്. ബിഫോർ ഞാൻ സൈഡിൽ കൊടുക്കാം. നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല ഷൈനി ആൻഡ് ബൗൺസി ആയിട്ടുണ്ട് ഹെയർ. നല്ലോണം മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് വാങ്ങാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഫുൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് ഔട്ട്ഫിറ്റ്. ഇത് ഞാൻ ഇപ്പോൾ മടക്കിയെടുക്കുകയാണ് കേട്ടോ, എടുത്തിട്ടില്ലേ. ഒരു ടോപ്പാണ് വരുന്നത്, അതിൻ്റെ കൂടെ തന്നെ ഒരു പാൻറ്റും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിനി റെഡി ആയിട്ട് പോയി റീൽസൊക്കെ എടുത്തിട്ട് വരാം.
ഞാനാണെങ്കിൽ എല്ലാതും പോർട്രേറ്റിലാണ് കേട്ടോ വീഡിയോ എടുത്ത്, ലാൻഡ്സ്കേപ്പിൽ എടുക്കാൻ വേണ്ടി മറന്നു കേട്ടോ. പക്ഷേ എനിവേ ആ ഹെയർ സെറ്റ് ചെയ്ത് എടുക്കുന്നത് നല്ല പോലെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആ രസമായിട്ട് ഇങ്ങനെ കാറ്റും കറക്റ്റ് ടൈമിൽ വന്നു. അപ്പോൾ എന്തായാലും ഒക്കെ സെറ്റായി. അതാണ് ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്, ജസ്റ്റ് ഇവിടെ ആഡ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഹെയർ സെറ്റ് ചെയ്തുകൊണ്ട് ഫുള്ള് സെറ്റായി കഴിഞ്ഞു. ഞാൻ വീഡിയോ എടുത്ത് കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കുമാണ് ഈ മഴ ഭയങ്കരമായിട്ട് തുടങ്ങിയത്, ജസ്റ്റ് മിസ്സിന്. അല്ലെങ്കിൽ ഇന്നും ആ വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. ഇന്നാളെ തന്നെ ഇതുപോലൊരു മഞ്ഞ ചുരിദാറിൽ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നതാണ്, മഴ പെയ്തിട്ട് ചമ്മിയിട്ട് പോന്നു. അപ്പോൾ എന്തായാലും മഴവെള്ളമൊക്കെ തട്ടുന്നത് കാണാൻ നല്ല രസമാണ്. പക്ഷേ ഈ രാത്രി കറണ്ടൊക്കെ പോകുമ്പോഴുള്ള ദേഷ്യം ഭയങ്കരം തന്നെയാണ്. പിന്നെ അതേ മഴയൊക്കെ ഒന്ന് തുറന്നപ്പോൾ ഞാൻ തറവാട്ടിക്ക് പോകുമായിരുന്നു കേട്ടോ. അവിടെ ഫ്രണ്ടിൽ ഫ്രണ്ടിലല്ല ഹാളിൽ ടൈലൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ പണിക്കാർ പോയിട്ടുണ്ടായിരുന്നു, അവർ നാളെ വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കാണാൻ പോയതാണ്. പക്ഷേ അവിടെ അച്ഛമ്മ ലോക്ക് ചെയ്തേക്കുമായിരുന്നു, കാരണം അത് നമുക്ക് കയറി അധികം ചവിട്ടാൻ പാടില്ല, എന്തൊക്കെയോ പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത ക്ലിപ്സാണ് ഗൈസ് ഇത്. ഫുൾ അങ്ങോട്ട് ആകെ മാറി. ഇതിൻ്റെ ഒരു ബിഫോർ ആയിട്ട് എടുക്കാനും മറന്നു പോയിട്ടോ. ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. സംഭവം ഒരു അടിപൊളി ടൈലാണ് ഇട്ടിട്ടുള്ളത്. വൈറ്റിൽ ഇങ്ങനെ നല്ല ഡിസൈനൊക്കെ വരുന്നത്, നല്ല ലുക്ക് ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ആകെ മാറിയ പോലെയായിട്ടോ. അതൊക്കെ കണ്ടിട്ട് ഞാൻ വീട്ടിൽ പോകുമ്പോഴേക്ക് ഋതു ദേ ക്യൂട്ടിപ്പൈ ആയി നിൽക്കുന്നുണ്ട്. അവളൊരു സെറ്റ് സംഭവങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അതിങ്ങനെ കുഞ്ഞി ക്ലിപ്പ് ബണ്ണ് ഒക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ തലയിൽ കുത്തിയിട്ടിരുന്ന് ഫുൾ ക്യൂട്ടിപ്പൈ ആയിട്ടായിരുന്നു നടക്കുന്നുണ്ടായിരുന്നത് ഋതു. പിന്നെ ഈയിടെയായിട്ട് മാങ്ങ നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതോ ഒരു പച്ചമാങ്ങ കിട്ടിയപ്പോൾ നെർസും നീലും ഋതുവും കൂടെ അതിൽ ഉപ്പും മുളകൊക്കെ പരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈയിടെയായിട്ട് ഇവരിതൊക്കെ സ്വന്തമായിട്ട് ചെയ്തോളൂ, അതുകൊണ്ട് എനിക്ക് കയറിയെടുത്ത് കഴിച്ചാൽ മതി. അപ്പോൾ അത് കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു. ഓവറായിട്ട് പുളിയൊന്നും ഇല്ലാത്ത മാങ്ങയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. വെറുതെ ഗെയിമൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. റോബ്ലോക്സ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഒരു എ ബി സി ഡി അറിയാത്ത ആളാണ് ദേ അപ്പുറത്തിരിക്കുന്നത്. പക്ഷേ ഓരോന്ന് കളിക്കുമ്പോൾ അത് ചെയ്, ഇത് രസമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത് കാണിക്കാം, പറയുന്നത് കേൾക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഡെയിലി വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ലെങ്ത്തുള്ള വീഡിയോസ് ചെയ്യാം, അതാവുമ്പോൾ കുറച്ചൊരു എളുപ്പമാണ്. അപ്പോൾ അഗാരോൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. So bye.